ശാന്തേ, എനിക്ക് ഓർമ്മയുണ്ട് നമ്മൾ ഇതിലേക്കൂടി പണ്ട് നടന്ന് പോയതും ഇങ്ങനെ ഇവിടുന്ന് കളിക്കാൻ പോയതും. ഫുട്ബോൾ, എടാ, നമ്മൾ ഫുട്ബോൾ കളിച്ച സ്ഥലം എവിടെയാ?
അതാ.
എടാ.
അതാ, അതാ, അതാ.
ആ കണ്ടത്തിലല്ലേ? പണ്ട് കിദാഷൊക്കെ ഉണ്ടാവില്ലേ അവിടെ അടുത്ത്?
എല്ലാവരും ഉണ്ടാവും.
ഓ, ഇതെല്ലാം കാട് കയറിപ്പോയല്ലടാ മൊത്തത്തിൽ.
കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട്.
ആ, അവിടെ ഇങ്ങനെ കമ്പിയെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ?
ഇട്ടതാ. ആ, പണ്ടത്തെ വഴിയെല്ലാം നശിച്ചു.
പക്ഷെ അന്ന് ഇതിലേ കൂടി എല്ലാം സൈക്കിളൊക്കെ പോവായിരുന്നില്ലേ?
ആ, ബൈക്ക് എടുത്തിട്ട് അങ്ങത്തോളം പോലെ നമ്മൾ. സ്ഥലം ഓർമ്മയുണ്ടോ?
ഇതേതാ? ഇതേതാ? ഇതെന്നാ? ഇത് കോസ്റ്റ് ഗാർഡിന്റെ.
അത് കോസ്റ്റ് ഗാർഡിന്റെ സെക്യൂരിറ്റിന്റെ.
അതെ, ഇവിടെ പക്ഷെ ഇപ്പൊ അവരില്ല അല്ലേ?
ഇല്ല, ഇവിടെ ഒരു വീട് തകർന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ നോക്കണേ.
ഇതാരുടെ വീട്? കണ്ണാട്ടന്റെ വീടാ? ഏ, ബാലാട്ടന്റെ വീടാ?
അല്ല, അല്ല.
ഏ?
ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് നമ്മളെ ലക്ഷ്മണേട്ടന്റെ വീട്.
ആ, നമ്മുടെ ചായപ്പീട് അല്ലേ?
കിതാശേട്ടന്റെ വീട്.
ഉണ്ണിയാട്ടന്റെ അച്ഛന്റെ.
ആ.
നമ്മളെ അണക്കെട്ടിന് പോലെ. അവിടെ ചളിയുണ്ട്, വീണക്കളയല്ലേ?
ചിരിക്കണ്ട ഉണ്ണിയേ.
എടാ, ഇവിടെ ഇപ്പൊ ആരും മീൻ പിടിക്കാനൊന്നും വരൂല.
ഇപ്പം മീൻ അവരെ തേടി പോക്കാന്നാ കേട്ടെ.
എനിക്ക് നമ്മൾ പണ്ട് കിതാഷും ഞാനും നീയും കൂടിയിട്ട്.
ഇതെല്ലാം പണ്ടത്തെ വഴിയൊന്നല്ല.
അല്ല, ഇവിടെ അങ്ങൊരു സ്ഥലത്ത് പോയിട്ട് നമ്മള് എളമ്പക്ക വാരാൻ പോയത് ഓർമ്മയുണ്ട് എനിക്ക്.
അത് ഈടെയല്ലല്ലോ.
പണ്ട്.
എന്നിട്ട് ഞാൻ വീട്ടിൽ പിടിക്കുന്ന എന്നിട്ട് നിങ്ങൾക്ക് തന്നെയല്ലേ എളമ്പക്ക?
ആ, എന്നിട്ട് അല്ല, എളമ്പക്ക വയ്യ ഭാര്യയിട്ട് വയ്യ കൊണ്ടുപോകാൻ പറ്റാണ്ട് ഓർമ്മയുണ്ടോ?
അതാ ഈട ഇരിണാവ് ഡാമിന്.
അല്ല, ഇവിടെയല്ലേ?
ഈടെയല്ലപ്പോ.
ഇവിടെ അടിയോ നമ്മൾ ഏറുമാടം കെട്ടിയിട്ടില്ലേ പണ്ട്?
അത് ഈടെയല്ല.
എടി, ഇതെല്ലാം പുതിയ മരല്ലേ?
അതെ.
ഏ?
ഇടഞ്ഞ വഴിയിലൂടെ നിങ്ങൾ നടന്നു പോകുന്നു, നിങ്ങൾ ഇതു കാണുക.
നമ്മൾ പണ്ട് കളിക്കുന്ന കളിയില്ലേ ഇത്? ഞാൻ ഇങ്ങനെ പൊട്ടിച്ച്.
ഒച്ചയില്ല.
ഇതെനിക്ക് കഴിയില്ല.
സൗണ്ടില്ല, സൗണ്ടില്ല.
സൗണ്ട് ഇത് തിരിച്ചു വെക്കണം. തിരിച്ചു വെച്ചിട്ട്
നീ
ബെല്ലല്ലേ അഴിക്കണം.
നല്ല കൊതുകുണ്ട്.
ആ, അത്യാവശ്യം കുഴപ്പമില്ല, അത്രേ കിട്ടൂ. എടാ, ഇവിടെ ഇപ്പൊ നീയെല്ലാം ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഏറുമാടം കെട്ടിയാണ് ഇടാ. എന്ത് രസാടല്ലേ?
ഏ?
ഒന്നുമില്ല, ഇത് മണ്ണിട്ടിങ്ങനെ വഴിയെല്ലാം ആക്കില്ലേ?
ഏറുമാടില്ലാത്ത പരിപാടി ഉണ്ടോ നമുക്ക്?
ആ.
ഇവിടെ ചെറിയൊരു
ആ, എടുത്തേക്കാടാ.
ഇവിടുത്തെ ഏറ്റവും വലിയ പുഴയാന്നാ തോന്നുന്നത്.
ഈ പണ്ട് നമ്മൾ കളിച്ച് വളർന്ന ഏ?
പണ്ട് നമ്മൾ വരുന്ന വഴിയാ ഇത്. പണ്ട് വരുന്ന വഴിയാണത്.
അല്ല, നമ്മൾ പണ്ട് കളിച്ച് വളർന്ന ഇവിടെ ആരോ ചൂണ്ടിയിട്ടിട്ടുണ്ടാ.
ചൂണ്ടയാ? അത് എടുക്കണ്ട, എടുക്കണ്ട. ഞണ്ടിനെ പിടിക്കാൻ പറ്റിയായിരിക്കും, വിട്ടേ.
അല്ല, നമുക്ക് നോക്കാലോ. ഇത് കണ്ട ഗൈസ്, നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആരോ ഇട്ട് വെച്ച. പക്ഷെ ഇവിടെ ഞണ്ടുണ്ടാകാൻ സാധ്യതയില്ലടാ, ഇത് ഒഴുക്ക് വെള്ളല്ലേ.
അതിലുണ്ടാവും. നീ ആടെ ഇട്ടേ.
അങ്ങ് അറ്റത്തോട്ട്.
ഇത് ആരാ ഇത് അനക്കിയെന്ന് അവർക്കുള്ള തെളിവടക്കം നീ ഇപ്പൊ പോസ്റ്റ് ചെയ്യാൻ പോന്നെ.
അത് കുഴപ്പമില്ല, നമ്മള് ചെയ്തിട്ടില്ലല്ലോ, അതിനകത്ത് ഞണ്ടുണ്ടായിട്ടില്ല.
ഇതാണ് ശരിയായ കണ്ടൽ. കണ്ടാ, കണ്ടല് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല പറയണ്ട.
ഇതാണോ? ഇത് കുറേ കാലം പഴക്കമുണ്ടെന്ന് തോന്നല്ലോ ഇതിന്.
ഇതല്ല, ഇതിലും പഴക്കമുള്ള അപ്പുറം. നമുക്ക് പോകാൻ പറ്റുമോ അറിയില്ല. ഇതേപോലെ തന്നെ മുകളിൽ നമ്മൾ ഏറുമാടം കെട്ടിയ.
ആ, അപ്പൊ ഇവിടെ ആരോ ചൂണ്ടിയിട്ടിട്ടുണ്ടാവും. ഇപ്പൊ നമുക്ക് മുന്നേ സഞ്ചരിച്ച ആരോ ഉണ്ടല്ലോ ഇവിടെ.
നമുക്ക് മുന്നേ സഞ്ചരിച്ചത്
കമ്മ്യൂണിസ്റ്റ് പച്ച. ഇതിനെ കമ്മ്യൂണിസ്റ്റ് പച്ചാന്ന് വിളിക്കുന്നുണ്ടോ? ആ, സൗണ്ട് വന്നു, സൗണ്ട് വന്നു, സൗണ്ട് വന്നു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ അടിച്ചു കഴിഞ്ഞാലാണ് സൗണ്ട് വരുള്ളൂ. അത് എന്തായാലും ഇത് സൗണ്ട് ആക്കിയിട്ട് തന്നെ ആക്കി കാര്യം. ആ, അടിപൊളി. എന്താ രസമല്ലേ. പണ്ട് നമ്മൾ ഈ ഏരിയ നിന്ന് കുളിക്കല്ലടാ.
ഇവിടുന്നല്ല.
ഏ?
ഒന്ന് അണക്കെട്ട്.
ആ, അണക്കെട്ടിന് പോകണം.
പിന്നെ അപ്പുറം മഞ്ചക്കുണ്ട്. ഇത് കണ്ട പണ്ടത്തെ മാന്ത്രികം സിനിമയിൽ വില്ലൻ വരുന്ന വഴിയില്ലേ, അതുപോലെ ഇല്ലേ?
ആ, അങ്ങനെ ഞാൻ വിചാരിച്ചു ഈലയാ വന്നിനി, നീ ഇപ്പൊ കളവ് പറയുന്നു.
നിന്റെ അത്ര ഞാൻ തള്ളാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തായാലും അത് ഞാനൊന്നും പറയുന്നില്ല.
നഗ്നമായ സത്യം. ഇതാ കണ്ണേട്ടൻ്റെ.
ഇത് കണ്ണേട്ടൻ്റെ വണ്ടിയാ?
ആ.
അപ്പുറത്തല്ലേ?
ആ, പണ്ടത്തെ വഴി ഇതിലേ കൂടി ആയിരുന്നു, പക്ഷേ
ഇപ്പൊ വഴിയോ അവിടെ ഉണ്ടാ?
ഇല്ല, വഴിയില്ല. ഇതിലേ പോകാൻ കഴിയില്ല, പുറത്തേ കൂടി പോകാൻ പറ്റും.
അപ്പൊ അവര് എങ്ങനെ പോവാ?
അത് വഴി തന്നെ പോകേണ്ടി വരും.
അപ്പുറത്തേ കൂടി പോകാൻ പറ്റൂ? ഈടിയായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
അതാ അപ്പുറത്തുനിന്നായിരിക്കും.
അഴീക്കലാ?
അഴീക്കൽ ഭാഗത്തുനിന്ന്.
ഓഫ്, കൊള്ളാലടാ.
ഇതാ കണ്ണേട്ടൻ്റെ.
പണ്ട് ഇതിലേക്കൂടി വഴി ഉണ്ടായില്ലേ?
ആ, അതിൽ കണ്ണേട്ടൻ്റെ കണ്ടി.
ഇതിപ്പോ ക്ലോസ് ചെയ്തല്ലേ വെള്ളം അങ്ങോട്ട് കയറാണ്ടിരിക്കാൻ?
ആ, അങ്ങനെ എന്തോ അതിലെ കൂടിയാണ് എൻട്രൻസ്. പണ്ടത്തെ എൻട്രൻസ് ഇവിടെയായിരുന്നു.
വാ, കൊച്ചി.
തെങ്ങിൻ്റെ പാലൊക്കെ ആക്കിയിട്ട് ഓർമ്മയുണ്ടോ? അതിൻ്റെ അങ്ങേ മൂലക്കാണ് നമ്മളെ അങ്ങോട്ടാണ് ഇനി ശരിയായ വഴി.
ഇതെന്താ ഇങ്ങോട്ടെന്താ വഴി ഇത്? എവിടെ പോന്നേ?
നമ്മളെല്ലാം ഓർമ്മകൾ ഉറങ്ങുന്ന അണക്കെട്ട്.
മണ്ണ്. പക്ഷെ ശരിക്കും
പണ്ട് ഉച്ചക്ക് ഇവിടെ വന്നിട്ട്
നമ്മളെ
ഉണങ്ങിയ ഓല ഇടിച്ചിട്ട് ഉറങ്ങുന്ന ഓർമ്മയുണ്ട് എനിക്ക്.
ആ, നമ്മളെ മക്കളെയും കൂട്ടിയിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ ഏ
അവിടെ നിന്നാ ഇതിൻ്റെ ഒരു മാസ്മര വീഡിയോ ആണ്.
സീമക്കൊന്നേക്ക് എന്താ വണ്ണോടാ ഇവിടെ.
അത്രയും വർഷമായില്ലേ, ഇതെല്ലാം നമ്മൾ പണ്ട് കണ്ടത് തന്നെയായിരിക്കും.
ആയിരിക്കും. പക്ഷെ ഇതെല്ലാം വഴിയൊന്നും ആരും പോവാണ്ട് ഇങ്ങനെ വഴിയൊക്കെ ഇങ്ങനെ ഇതായിപ്പോയല്ലേ.
ഞാൻ ശരിക്കും 11-12 കൊല്ലത്തിന് ശേഷമാണ് രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്നത്.
അതെ, ഞാൻ ഗൾഫിൽ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. 20 വർഷത്തിന് ശേഷം ഞാൻ വരുന്നു.
20 വർഷത്തിന് ശേഷം.
ഇതൊക്കെ എന്ത് നല്ല വഴിയായിരുന്നു. ഇതാണ്ടാ കണ്ടല് കണ്ടാ?
എടാ, പീച്ചാളി ഞണ്ട്, പീച്ചാളി ഞണ്ട്.
ഇതാ.
ഏ?
കണ്ടല് കണ്ടാ നീ?
ആ, പീച്ചാളി ഞണ്ടടാ.
എവിടെ?
ഇവിടെ ഇങ്ങനെ.
അവനെ വൈറലാക്കാല.
ഏ?
അവനെ വൈറലാക്കാല. അവൻ നിന്നെ കണ്ട ഓടും.
പീച്ചാളി ഞണ്ട് ഇടിയടിയോ ഇപ്പൊ വന്ന്.
ആ മാളത്തെ പോയായിരിക്കും.
ദാ, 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 പീച്ചാളി, പീച്ചാളി. എടാ, തവള, തവള. എടാ.
ഇത് അത്യപൂർവമായ ഒരു ഔഷധമാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഇത് കഴിച്ചാൽ എല്ലാ സൂക്കേടും മാറും. പിന്നെ ഒരു സൂക്കേടും വരില്ല. കാരണം നിങ്ങൾ മയ്യത്തായിട്ടുണ്ടാവും.
എന്താ? എടി, ഇതാ പീച്ചാളി ഇതാടാ.
എവിടെ?
ഇപ്പൊ ഇവിടെ ഉണ്ടായി. നീ വരുമ്പൊക്കെ പോകുന്നില്ലേ? എടാ, ആരോ വരുന്നുണ്ടാ? ആരെയോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. നല്ല രോഗമുണ്ട്. ഞാനും
ഈ ദുർഘടമായ കാനനപാതയിലൂടെ ഇന്നിവിടെ നിങ്ങളുടെ കൂടെ ഞാനും സനീസും.
ഞാനും നിശാന്തും.
സനീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന സനീസ് എന്നല്ല.
ഞാനും നിശാന്തും കിതാഷും നിശാലും പിന്നെ ജലീല്, പിന്നെ വേറെ ആരൊക്കെയാടാ? ജലീലുണ്ടല്ലോ. പിന്നെ ആരാണ്? പിന്നെ സംടൈംസ് നമ്മളെ ഷാജർ. ഇങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് സ്ഥിരമായിട്ട് നമ്മൾ.
നിങ്ങൾ കാണുന്ന അണക്കെട്ടെന്നല്ല ഇത്. ഇത് വളരെ ഭീകരമാണ് ഇവിടുത്തെ കാഴ്ച.
ഏയ്, ഇത് അറിയാവുന്നവർക്ക് വളരെ സിമ്പിളാണ്, അറിയാത്തവർക്ക് ഭയങ്കര ടഫാണ്.
പുറം ലോകമറിയാത്ത അണക്കെട്ടിന്റെ കാഴ്ചകളിലൂടെ.
ഇവിടെ പക്ഷെ പാമ്പൊന്നുമില്ല അല്ലേ?
പാമ്പുണ്ടോന്ന് പാമ്പിനോട് ചോദിക്കേണ്ടി വരും.
പാമ്പ്. എടി, ഇങ്ങോട്ട് കയറണോ?
ആ, ആടെയാന്നല്ല അണക്കെട്ട്.
ഈ അണക്കെട്ടിനൊന്നും ഒരാൾ പോക്കില്ലടാ.
ആരോ ഉണ്ട് അവിടെ.
ഇതൊക്കെ അന്യം നിന്ന് ഏ?
കള്ളിമുൾച്ചെടി. ഇതാണ് കള്ളിമുൾച്ചെടി.
അന്യം നിന്ന് പോവില്ലേ ഇതൊക്കെ? ആരും വരാണ്ട്.
കള്ളിമുൾച്ചെടിയാ. ഇങ്ങനെ ഇടക്കിടക്ക് നിന്നെ അന്നേം പോലത്തെ.
അവിടെ ആൾക്കാരുണ്ടല്ലോ.
ആര്?
മീനെ പിടിക്കുന്നുണ്ട്.
മീനെ പിടിക്കുന്ന ലൈവാക്കാം, വൈറലാക്കാം.
നമ്മള് കുളിക്കുന്ന സ്ഥലമല്ലടാ.
അതിതാ.
ഈ സൈഡല്ലേ? ഈടുന്ന് എടുത്ത് ചാടല്ലേ നമ്മള്?
ഈടുന്ന് ഓടി തുടങ്ങിയാൽ അടക്ക് തുള്ളാൻ പറ്റും.
ഏ?
മീനെ കിട്ടീനാ? ശോചനീയാവസ്ഥയിലാ ഉള്ള നമ്മള്.
ഭയങ്കര അവസ്ഥ മോശം. ഇത് വേണ്ട.
നിങ്ങൾ ഒഴിവുവേളകൾ ആനന്ദകരമാക്കുവാൻ വരുന്ന സ്ഥലമാണ്.
ചെറിയ ചെറിയ മീനെല്ലാം ഉണ്ട് കേട്ടാ. പക്ഷെ ഇവര് വെറുതെ സമയം കളയുന്നതാന്ന് തോന്നുന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇരിണാവിലെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കളിക്കാൻ വേണ്ടി വന്നിരുന്ന, കളിച്ച് വളർന്നിരുന്ന ഞാനും നിശാന്തും കിദാഷും നിശാലും ജലീൽ, ഷാജർ, നമ്മളൊക്കെ പണ്ട് കളിച്ച് വളർന്നിരുന്ന, മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് ചാടി കുളിച്ച് ഗംഭീരമാക്കിയിട്ട് പോകുന്ന സ്ഥലം. ഈ കണ്ടൽക്കാടൊന്നും അത്ര പാട് ഒരുപാട് ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ഒരുപാടായി. ഒരു കണക്കിന് നല്ലതാണ്, പക്ഷെ എന്നാലും ശോചനീയ അവസ്ഥയാണ്. ഇതൊക്കെ ഗവൺമെൻറ് മാറ്റം വരുത്തണം. കാരണം ഗവൺമെൻറ്റിൻ്റെ സ്ഥലമായതുകൊണ്ട് തന്നെ ഗവൺമെൻറ് മാറ്റം വരുത്തി ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. ഒരു വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇരിണാവിൻ്റെ അടുത്താണ്. ഇരിണാവിൽ നിന്ന് നമ്മൾ നടന്നിട്ട് വരേണ്ട ദൂരമുള്ളൂ ഇരിണാവിൽ നിന്ന്. ഇത് അങ്ങനെയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ നാട്ടിലുള്ള ഒരു സംഭവമല്ലേ ഇതെല്ലാം. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ. പക്ഷേ അന്നത്തെ കോൺക്രീറ്റൊക്കെ സൂപ്പറാണ്. പലതും ഈ 20 കൊല്ലമായിട്ട് ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ല, ഇപ്പോഴും അന്നും ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അതാ ഇതെന്നാ ഫിഷ്? എന്നാ എന്താ മീനിത്?
ഇതെന്നാ ചോട്ടമുള്ളനാ?
ഏ
ഇനിയിപ്പോൾ ആ മീനിനെ പിടിച്ചിട്ട് അതിനോട് ചോദിക്കണം നീ ഏതാടാ.
കീരാൻ്റെ വേറെ. പക്ഷെ ഇതെല്ലാം നല്ല മീനല്ലേ അല്ലേ? ഫ്രഷ് മീനുണ്ടാ പിള്ളേർ മീനൊക്കെ പിടിച്ച്.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
ഇത് കുറച്ചും കൂടി വലുതാ, ഇത്രയാ വലുതൊന്നും ആവൂല.
അത്രേ ആവുള്ളൂ.
കുറച്ചും കൂടി വലുതാവും.
എന്നാ പിന്നെ തിരിച്ചിട്ട് വലുതായിട്ട് പിടിക്കാല്ലേ?
ഏയ് കഷ്ടപ്പെട്ട് പിടിച്ച.
നല്ലൊരു തമാശ.
ഇത് നമ്മളെ പിള്ളേർ ഞണ്ടിനിടാൻ വേണ്ടിയിട്ട് റിങ് ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് ഒരെണ്ണെങ്കിലും ഉണ്ടോന്ന്. എടാ ഒന്നുമില്ലടാ.
കോഴിക്കാൽ കോഴിക്കാല് മാത്രമുണ്ട്.
കുറച്ച് നടുക്കോട്ടിട്ടെ.
അവിടെ ഒരു സ്നെണ്ടുണ്ടാ.
ഓ നമ്മളെ പണിക്കാക്കി.
ഏതായാലും ഇട്ട്. എവിടെ?
ഈടി ഇട്ട് നോക്കാം. അതുണ്ടല്ലോ ആടി ഉണ്ടായി അടിയിലേക്ക് ഇങ്ങോട്ടാ തന്നെ തരാം.
എന്നാ വീഴല്ലേ, വെള്ളത്തിൽ വീഴല്ലേ. അതാ കാല് പോന്നാ കെട്ടീനാ.
ഇല്ല, പോവില്ല.
കാലൊന്നും പോവില്ല കാല. എന്താ പണ്ടത്തെ വഴി ഇതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഇതിലേ കൂടി ഈ കണ്ടിയിൻ്റെ അവിടെ വെള്ളം കയറ്റുന്ന ഇറക്കുന്നതൊക്കെ സ്ഥലമുണ്ട്. ഞാൻ ചുള്ളിക്കാട്. ഇതിൻ്റെ ഇലക്കലൊക്കെ മുള്ളുണ്ടാവും ഈ കണ്ടലിൽ, കണ്ടോ?
മേത്തെല്ലാം കുത്തിയാ കേറും.
ഇവനെ അറിയാം?
ആരാ?
ഇവനാണ് ശവള. എന്തോടെ എവിടെ? അയ്യോ, അവനെ കാണുന്നില്ല.
കുഞ്ഞിത്തവളയാ അത്. വെലിങ്ങനെ സൂം ചെയ്തിട്ട് വലിയ തവളയായിട്ട്.
ആഹാ, ഏതോ പക്ഷി കാര്യം കേട്ടാ. പീച്ചാളിക്കെല്ലാം എന്ത് സുഖമല്ലേ, ഗൾഫിലും പോണ്ട.
സ്വന്തം.
കാട് കണ്ട, ഇതൊക്കെ എന്ത് രസമാണ്. നമ്മളിതെല്ലാം മിസ് ചെയ്തിട്ടാണ് നമ്മൾ ഗൾഫിൽ മണലാരണ്യങ്ങളിൽ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ, നമ്മളെയൊക്കെ ജീവിതമല്ലടാ നിശാന്തേ. അപ്പൊ ഇത് തിന്നാൻ പറ്റൊന്നുമില്ലടാ.
തിന്നാലും പറ്റും.
ഏയ് തട്ടിപ്പോവും.
അതെ, അപ്പം ആ, തിന്നാൻ പറ്റും.
തിന്നാൻ പറ്റുമല്ലോ അല്ലേ?
ആഫ്റ്റർ എഫക്റ്റ് നമുക്കറിയില്ല. മുന്നേ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് വഴിയുണ്ടായിനു, പിന്നെന്താ വെള്ളം.
ഇതെവിടെയാ ഈ ഷാജറിന്റെ വീട്ടിന്റെ ഭാഗത്തത്തെ പിള്ളേർ കുളിക്കലുണ്ടോ? അതല്ലേ ട്രൗസർ?
പണ്ടത്തെ നമ്മളെ പോലെ അല്ലേ?
ആ, ഈട വെച്ചിട്ട് പോന്നെയാ.
ഒരു ട്രൗസർ നമ്മളെ സൈക്കിളിന്റെ സീറ്റിന്റെ അടിയിൽ വീട്ടുകാർ കാണുന്നതായിട്ട് ഒളിപ്പിച്ച് വെക്കൽ, കുളിക്കാൻ പോകുന്നിടത്ത് മാവിൽ വെക്കൽ.
പിള്ളേർ കുളിക്കലുണ്ട്, പിള്ളേർ കുളിക്കലുണ്ട് ഇവിടെ. പക്ഷേ നല്ല ഒഴുക്ക് വെള്ളമല്ലേ, വെള്ളം പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ചിലപ്പോൾ അമീബി ഉണ്ടാവും.
ഏയ്
അമീബ ഒഴുകുന്ന വെള്ളത്തിലുണ്ടാവില്ല എന്ന് അവർ പറയും.
നല്ല വെള്ളമല്ലേ. ഇതിവിടെ കഴിഞ്ഞല്ലേ?
നമുക്കൊരു തോണി ഉണ്ടാക്കിയിട്ടാലോ?
അങ്ങനെ നിശാന്തും ഞാനും കൂടിയുള്ള യാത്ര ഇങ്ങനെ തീരാൻ പോന്നു. നിശാന്തേ, ഇനി എപ്പം നീ വരുന്ന അടുത്ത വരുന്ന സമയത്ത് നീ ഇങ്ങോട്ടേക്ക് വരില്ലേ?
ആ, വരും.
ഏ
വരും.
ഇതിനൊക്കെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഗൾഫിലുണ്ടെങ്കിൽ ഇതൊക്കെ വൻ ടൂറിസ്റ്റ് പ്ലേസായി മാറിയേനെ. ഇവിടെയൊന്നും കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും ആൾക്കാർ വന്ന്.
ഗൾഫിലാ?
ആ ഉണ്ട്, ഷാർജയിലുണ്ട്, ഉണ്ട്,
ഉണ്ടല്ലോ, കൽബേരില്ലേ, മറ്റേ മാംഗ്രൂവ് പാർക്കില്ലേ?
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ ഇത് ശരിക്കും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര സംഭവബഹുലമായ സ്ഥലമായി മാറിയാണ്. കാറ്റാടി മരം അല്ലടാ ഇത് വലിയതുണ്ടായിട്ടില്ലടാ ഇവിടെയൊക്കെ.
ആ, കാറ്റാടി.
ഇപ്പം ഇതെല്ലാം ശോഷിച്ച് ചെറുതായി പോയല്ലോ. ഇതിപ്പോൾ അടുത്തങ്ങാറ്റം വെച്ചാന്ന് തോന്നുന്നുണ്ട്.
ആ, ഇത് പണ്ടുണ്ടായതല്ല. പണ്ട് നമ്മൾ ഇതിലെ കൂടി അല്ലല്ലോ വഴി, നമ്മളിങ്ങോട്ടൊന്നും വരുത്തില്ല.
പണ്ടുള്ളതൊക്കെ എവിടെ പോയാണ്?
പണ്ടത്തെ വഴി അതല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് പുതിയ വഴിയാണ്. ഈ ചരലിട്ട് കിടക്കുന്ന അതൊക്കെ പുതിയ വഴിയാടാ.
പക്ഷെ ഇതെല്ലാം ചരലിട്ട്, ഇത് ആരിട്ടാ ചരല്? കോസ്റ്റ് ഗാർഡിൻ്റെ അവര്.
കോസ്റ്റ് ഗാർഡ്. ഇവിടെ വരണ്ട കോസ്റ്റ് ഗാർഡ് മംഗലാപുരം ഭാഗത്ത് എവിടെയോ പോയി. പണ്ടത്തെ വഴി അതാണ്. ആ, നമ്മൾ ലക്ഷ്മണേട്ടൻ്റെ ഇല്ല.
നീ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം വന്നിരുന്നോ ഇവിടെ? ഈ പായൽ കണ്ട, ഈ സാധനം.
ആ, ഇതാണ്
ഇത് നമ്മൾ പണ്ട് മീൻകൂട്ടിനകത്ത് ഇരുന്ന് കൊണ്ടുപോയിട്ടിടില്ലടാ.
ഇവിടെ നമ്മൾ നെയ്ച്ചിങ്ങ പൊറുക്കും, നെയ്ച്ചിങ്ങ അറിയാം.
ആ, പിന്നെ നമ്മൾ എന്നിട്ട് അതിന്റെ തോട് പുഴുങ്ങിയിട്ട് പിന്നെ ഇതാക്കല്ലേ.
അത് പുഴുങ്ങും, നമ്മളെ ഇളമ്പക്ക പോലെ, കക്ക പോലെ ഇതാ.
പക്ഷെ നല്ല രസമുണ്ടാ. ആ ഒരു കണ്ടിയാ, ആ കണ്ടിയാണല്ലടാ അത്.
ആ, അതെ.
ഏ?
ആ, കിതാശേട്ടനുണ്ടെങ്കിൽ കിതാശേട്ടനുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ വെടി വെക്കും.
പണ്ട് കിതാശ്. അതിന്റെ ഏഴായിരത്ത് പോലും വെച്ചാല്.
ഇല്ല, എന്നിട്ട് പറയും കൊണ്ടിനി അപ്പുറം എവിടെയോ ചത്തു വീഴും.
കണ്ടിയാനെ കണ്ടിട്ടില്ല എന്ന് പറയരുത്. ഇതാ. ഇതാണ് കണ്ടിയാൻ.
കണ്ടിയാനെ നമ്മൾ വിളിക്കുന്ന പേരാ.
ഈ ഷൂട്ട് പോരാനായിട്ട് അവൻ വേറെ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ടാ. ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ അവന്. ആ, എന്തെല്ലാം കാണണം അല്ലേ?
എനിക്കിങ്ങനെ ഈ പച്ചപ്പ് കാണണം. അതുകൊണ്ടാണ് ഞാൻ അപ്പം നാട്ടിൽ വന്നാലും കാടും മലയും കയറി ഊട്ടി, കൊടൈക്കനാൽ ഇങ്ങോട്ടെല്ലാം പോകുന്നത്.
അല്ലേ?
ചുരങ്ങൾ കയറി വയനാട്, ഇങ്ങനെ പച്ചപ്പാണ്.
അല്ലേ? ചിക്കൻ.
തുമ്പി തുമ്പി.
ഇല്ല, അത് നിക്കട്ടെ.
അതല്ല.
ഇതെന്നാ?
ഇതാ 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 ഇതാണ്.
ഇതാണ് ഇതാണ്.
ഇതാള് നമ്മൾ പണ്ട്
ചിക്കണിയെന്ന് നമ്മൾ പറയുന്നതാണ്, ഇവർക്കൊന്നും അറിയില്ല, ചാരുവിനൊന്നും അറിയില്ല.
കൂളി തുപ്പിയത് പണ്ട് പറയില്ലേ?
ഇതിന് പറയുന്നത്.
നമ്മൾ കണ്ണൂക്കാർ പറയുന്നതല്ല, നമ്മളെ നാട്ടിൽ നല്ല പണ്ട് പറയും കൂളി തുപ്പി.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇരിണാവിലെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കളിക്കാൻ വേണ്ടി വന്നിരുന്ന, കളിച്ച് വളർന്നിരുന്ന ഞാനും നിശാന്തും കിദാഷും നിശാലും ജലീൽ, ഷാജർ, നമ്മളൊക്കെ പണ്ട് കളിച്ച് വളർന്നിരുന്ന. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് ചാടി കുളിച്ച് ഗംഭീരമാക്കിയിട്ട് പോകുന്ന സ്ഥലം.